അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിലെ സൂപ്പർ പോരാട്ടത്തിനു മുൻപ് ഇന്ത്യക്ക് വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പാക് ഫാസ്റ്റ് ബോളർ ഹാരിസ് റൌഫ്. 14-ന് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്ന ഇന്ത്യ പാക് പോര്. ടൂർണമെന്റിൽ 3 തവണ വരെ ഇരു ടീമുകളും മുഖാമുഖം വരാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ 2 സ്ഥാനങ്ങളിലെത്തിയാൽ സൂപ്പർ ഫോറിൽ വീണ്ടും ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം സംഭവിക്കും. സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം നോക്കുമ്പോൾ ഇന്ത്യ തന്നെയാണ് ഏഷ്യ കപ്പിലെ ഫേവറേറ്റുകൾ. നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യ കഴിഞ്ഞ വർഷം ICC T20 ലോകകപ്പും ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയും സ്വന്തമാക്കിയ ശേഷമാണ് Asia Cup നിലനിർത്താനെത്തുന്നത്. പാകിസ്ഥാൻ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളർ വസീം അക്രം ഉൾപ്പെടെ പലരും ഇന്ത്യയെ കിരീട ഫേവറേറ്റുകളായി പ്രവചിച്ചു കഴിഞ്ഞു. എന്നാൽ ഇവയെല്ലാം തള്ളിയാണ് ടീമിലെ മുൻനിര ഫാസ്റ്റ് ബോളറായ ഹാരിസ് റൌഫ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയത്. പരിശീലനത്തിനിടെ ആരാധകരിൽ നിന്ന് ചിലർ ഇന്ത്യയുമായുള്ള സൂപ്പർ പോരാട്ടത്തെക്കുറിച്ച് റൌഫിനോട് ചോദിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ദൈവം സഹായിച്ചാൽ 2 മത്സരങ്ങളിലും ഇന്ത്യയെ അവർ തോൽപ്പിക്കുമെന്നായിരുന്നു. ആത്മവിശ്വാസത്തോടെയുള്ള മറുപടിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഏഷ്യ കപ്പിൽ ഇന്ത്യയെ മറികടക്കണമെങ്കിൽ പാകിസ്ഥാനെ ഇത്തവണ അത്ഭുതങ്ങൾ തന്നെ കാണേണ്ടതായി വരും. കാരണം സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീം കളിക്കളത്തിൽ അത്രമേൽ ശക്തരാണ്. മറുഭാഗത്ത് പാകിസ്ഥാനാകട്ടെ അവരുടെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് ക്രിക്കറ്റിൽ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ക്യാപ്റ്റൻ സൽമാൻ അലി അഗയ്ക്ക് കീഴിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഏഷ്യ കപ്പിനിറങ്ങുന്നത്. എന്നാൽ സമീപകാലത്തൊന്നും ഇന്ത്യക്കെതിരെ വിജയം നേടാൻ പാകിസ്ഥാൻ ടീമിന് സാധിച്ചിട്ടില്ല. ഈ വർഷം ആദ്യം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ICC T20 ലോകകപ്പ് പോരാട്ടത്തിലും പാകിസ്ഥാനെ വീഴ്ത്താൻ ഇന്ത്യക്കായി. 2023 ഏഷ്യ കപ്പിലും 2023 ക്രിക്കറ്റ് ലോകകപ്പിലും കൊമ്പുകോർത്തപ്പോഴും ജയം ഇന്ത്യക്ക് തന്നെയായിരുന്നു. എന്നിരുന്നാലും Twenty20 format എടുത്തു നോക്കിയാലെല്ലാം പ്രവചനാതീതമാണ്.